മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ക്രിസ്മസ് ആഘോഷിക്കരുത് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒന്ന് അടങ്ങുമ്പോഴേക്ക് ദേ മറ്റൊരു വിഷയവുമായിട്ട് പൊതുസമൂഹത്തിലെ ഭിന്നിപ്പുണ്ടാക്കാന് മറ്റൊരു പ്രസംഗം തുടങ്ങിയിരിക്കുന്നു. ന്യൂ ഇയർ ആഘോഷിക്കൽ. അത്തരത്തിലാണിപ്പോ വലിയ രംഗപ്രവേശനം ഇത്തരം ആളുകൾ രംഗത്ത് വരുന്നത്. അത്തരം ഒരു ഉദാഹരണത്തിനൊരു പ്രസംഗം ഞാൻ മുന്നോട്ട് വെക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ഡിസംബർ 31 കടന്നു വരുമ്പോ, അനാചാരങ്ങൾ നടക്കുമ്പോ, തോന്നിവാസങ്ങൾ നടക്കുമ്പോ, പടച്ചവനെ കാസർഗോഡിന്റെ പല സ്ഥലങ്ങളിലോ പടച്ചവനെ ഡാൻസും പേക്കൂത്തും നടക്കുമ്പോ, എന്റെ പ്രിയമുള്ള വാപ്പാ, നമ്മുടെ ഒരു മക്കള് പോലും പങ്കെടുക്കാൻ പാടില്ല. ഇന്ന് ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ പടച്ചവനെ ബേക്കൽ ഫോർട്ടില് അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാ. തെക്കൻ കേരളത്തിലോ എറണാകുളം ജില്ലയിലോ കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്തോ ഡിസംബർ 31-ന് എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്യാൻ വേണ്ടി എന്റെ പ്രിയമുള്ളവര് ആളുകൾ ഒരുങ്ങുമ്പോ, സർക്കാരുകൾ പോലും ഒരുങ്ങുമ്പോ, എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരാ, എന്റെ ഇഖ്ലാസുള്ള ചെറുപ്പക്കാരാ, തെമ്മാടിത്തരങ്ങൾ ചെയ്യല്ലേ, ഹറാമുകൾ ചെയ്യല്ലേ, തിന്മകൾ വലിച്ചെറിയണേ.
നിങ്ങൾ കേട്ടില്ലേ? ഒരാഘോഷവും പാടില്ല. അത്തരത്തിൽ തന്നെയാണ് ഇത്തരം ആളുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ കേട്ടില്ലേ? അതായത് വിളിച്ചു പറയാണ്, ഡാൻസ്, പേക്കൂത്തുകൾ, തമ്മാടിത്തമാണ് പോലും നമ്മുടെ കേരളത്തിൽ ന്യൂ ഇയർ പ്രോഗ്രാമുമായിട്ട് നടക്കുന്നത് എന്ന്. തമ്മാടിത്തരമാണ് ന്യൂ ഇയർ ആഘോഷിക്കുന്ന സകലരും ചെയ്യുന്നത് എന്ന ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചോ? നമ്മളുടെ കുട്ടികൾ മാത്രം അതിലേക്ക് പോവാതെ നോക്കണമെന്ന്. അതെന്ത് എത്രത്തോളം ഉളുപ്പില്ലായ്മയാണ്. അതായത് അവിടെ അതായത് മറ്റ് ആളുകളൊക്കെ തന്നെ തമ്മാടിത്തമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ന്യൂ ഇയറുമായിട്ട്. അതാ ഇപ്പോ വിളിച്ചു പറയുന്നത്. അപ്പൊ ഇത് കേൾക്കുമ്പോഴേക്ക് ഒരുപാട് ആളുകൾ ചാടി വീണ് കുരുപൊട്ടി വിളിച്ചു പറയും, ഇത് മുസ്ലിങ്ങളോട് പറഞ്ഞതാണ്, അതിന് നിങ്ങൾക്ക് എന്തായത്? മുസ്ലിം ആയതുകൊണ്ട് തന്നെയാ ഇതിന് മറുപടി പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു മറുപടി കൂടി പറയാനുണ്ട്. ഈ ഒരു പ്രസംഗം ഇദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഇദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, ഈ രാജ്യത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊന്നും തന്നെ ഒരു മതത്തിനും ആരും തന്നെ തീരെഴുതി തന്നിട്ടില്ല എന്നുള്ളതും ഇത്തരം ആളുകൾ മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മളിവിടെ ബോധമുള്ള ഓരോ ആളുകളും തിരിച്ചറിയണം. ഇത്തരം ഒരു പ്രസംഗവുമായിട്ട് ഈ വ്യക്തിയൊക്കെ രംഗത്തെത്തിയതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് മറ്റുള്ള ആളുകള്, ന്യൂ ഇയർ ആഘോഷിക്കുന്ന സകല ആളുകളും തമ്മാടികളാണ്, പേക്കൂത്തുകളാണ് നടത്തുന്നത് എന്ന് പറയാൻ തന്നെയല്ലേ. ഈ വ്യക്തിക്ക് ഈ പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ വ്യക്തിക്കറിയില്ലേ ഇത് മുസ്ലിങ്ങൾ മാത്രമല്ല കേൾക്കുക, ഇത് മറ്റു മതങ്ങളിലുള്ള എല്ലാ ആളുകളും കേരളത്തിനെ എന്നല്ല ലോകത്തുള്ള ഏതൊരാൾക്കും കാണാൻ സാധിക്കുന്ന വിധത്തിൽ തന്നെയാ ഈ വ്യക്തി ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ പ്രത്യേകം ഓർക്കണം, സർക്കാരിന്റെ നേതൃത്വത്തില്, ആളുകളുടെ നേതൃത്വത്തില്, ഈ വ്യക്തിയോടൊക്കെ പറയാനുള്ളത്, നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തില്, വ്യക്തികളുടെ നേതൃത്വത്തില്, സ്ഥാപനങ്ങളുടെ നേതൃത്വത്തില്, ക്ലബ്ബുകളുടെ നേതൃത്വത്തില് ഇവിടെ പ്രോഗ്രാമുകൾ നടത്തുന്നത് ഒരിക്കലും തമ്മാടിത്തമല്ല, പേക്കൂത്തുകളല്ല. ഇവിടെ ആഘോഷങ്ങൾ വരുമ്പോൾ ഇവിടെ എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കാറുണ്ട്. ഡാൻസ് അത് തമ്മാടിത്തമാണോ? ഒരു ആഘോഷം പാടില്ല എന്ന് പറയുന്നത് എന്ത് അർത്ഥത്തിലാ? അല്ല, ഒരു ലളിതമായിട്ടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. ഒരു ആഘോഷം, ഒരു ഡാൻസ് കളിച്ചത് കൊണ്ടോ ഒരു ന്യൂ ഇയർ ആഘോഷിച്ചത് കൊണ്ടോ സ്വന്തം വിശ്വാസം കയ്യിൽ നിന്ന് വീണു പോകുമോ? അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക. ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോഴേക്ക് എങ്ങനെയാ വിശ്വാസമൊക്കെ വീണു പോവുക? അത്ര ഉറപ്പ് മാത്രമേ ഉള്ളൂ ഇവരുടെയൊക്കെ വിശ്വാസത്തില്. നമ്മളൊക്കെ എല്ലാ ആഘോഷങ്ങളും പങ്കെടുക്കാറുണ്ട്. ബോധമുള്ള എല്ലാ മുസ്ലിങ്ങളും പൊതുസമൂഹത്തിലൊക്കെയുള്ള എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുക്കാറുണ്ട്. യഥാർത്ഥത്തില് മതപണ്ഡിതന്മാർ, ഇത്തരം ആളുകളൊക്കെ എന്താണ് പൊതുസമൂഹത്തോട് വിളിച്ചു പറയേണ്ടത്? ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളൊന്നും തന്നെ ഒരു മതത്തിനും ആരും തന്നെ തീറെഴുതി തന്നിട്ടില്ല. ഇതെല്ലാ മതങ്ങളും പൊതുസമൂഹമാണ്. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വരുമ്പോൾ കൃത്യമായിട്ട് കാണുക. ഇത്തരം വ്യക്തികളൊക്കെ എന്താണ് പറയേണ്ടത്? ഒരു റിയാലിറ്റിയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ന്യൂ ഇയറിന് കേരളം എന്നല്ല, നമ്മുടെ ഭാരതം എന്നല്ല, ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ആഘോഷങ്ങൾ നടക്കാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ കേരളത്തിലും ആഘോഷങ്ങൾ നടക്കും. അതിന് സർക്കാരും പല രീതിയിലുള്ള സ്ഥാപനങ്ങൾ, ക്ലബ്ബുകൾ, അവരൊക്കെ തന്നെ നേതൃത്വം കൊടുക്കാറുണ്ട്. അപ്പോ ഇത്തരം പ്രോഗ്രാമുകൾ ന്യൂ ഇയർ ഒക്കെയായി ബന്ധപ്പെട്ട് ഇവിടത്തെ സർക്കാരുകൾ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നുള്ളത് ഇതേപോലെയുള്ള ഓരോ ആളുകളും വിളിച്ചു പറഞ്ഞാൽ നമ്മുടെ പൊതുസമൂഹം കൂടുതൽ സുരക്ഷിതത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നൊരു അവസ്ഥ വരില്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കേട്ടില്ലേ? MLA ആയിട്ടുള്ള ഉമാ തോമസ് 18 അടി ഉയരത്തിൽ ഒരു സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണു. വലിയ അപകടാവസ്ഥയിലാണ് അവരിപ്പോ ഹോസ്പിറ്റലിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് തന്നെ അതിന് പ്രവർത്തിക്കുന്നുണ്ട്. വീണ ജോർജിന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ബോർഡ് ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ പ്രത്യേകമായിട്ടൊരു വിഷയം അറിഞ്ഞിരിക്കേണ്ടത്, കലൂർ സ്റ്റേഡിയത്തിലെ ഒരു സ്റ്റേജിന് പോലും അവിടെ അനുമതി ഇല്ലാതെയാണ് ആ സ്റ്റേജ് നിർമ്മിച്ചത് എന്നൊരു വാർത്ത വരുന്നുണ്ട്. അപ്പോ ഈ ന്യൂ ഇയർ ഒക്കെ അടുപ്പിച്ച് ഇത്തരത്തിലൊരു സ്റ്റേജ്, ഒരുപാട് സ്റ്റേജുകൾ വരും. അതൊക്കെ തന്നെ പൂർണ്ണ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ആർക്കും തന്നെ ഒന്നും സംഭവിക്കരുത്. ആ തരത്തിലുള്ള സന്ദേശങ്ങളല്ലേ ഈ പൊതുസമൂഹത്തിലേക്കൊക്കെ ആളുകൾ, ബോധമുള്ള ആളുകൾ വെക്കേണ്ടത്.
ഇത് കലൂർ സ്റ്റേഡിയത്തിൽ പോലും ഒരു MLA വരുന്ന പ്രോഗ്രാമിന് ആ സ്റ്റേജ് നിർമ്മിക്കാൻ അനുമതിയില്ല എന്ന വിഷയമൊക്കെയല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? മറിച്ച് എന്താ ഈ വ്യക്തിയൊക്കെ വിളിച്ചു പറയുന്നത്? ആ പ്രോഗ്രാമേ പങ്കെടുക്കരുത് എന്ന്. എന്ത് വൃത്തികേടാണ്! മറ്റാളുകളൊക്കെ തന്നെ തെമ്മാടിത്വവും പേക്കൂത്തുമാണ് നടത്തുന്നത് എന്നൊന്നും പറയാൻ ഈ വ്യക്തിക്കൊന്നും യാതൊരു ഉളുപ്പുമില്ലേ? നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ മതേതര രാജ്യ, ഒരിക്കലും ഒരു മതരാജ്യമല്ല. അതിനനുസരിച്ച് വേണം ഇവിടെ പൊതുസമൂഹത്തിലേക്ക് ഓരോ കാര്യങ്ങളും മുന്നോട്ട് വെക്കാൻ. അതേപോലെ തന്നെ മറ്റൊരു പ്രഖ്യാപനവും വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. അതായത് അഖിലേന്ത്യാ മുസ്ലിം ജമാഅത്ത് നേതാവായിട്ടുള്ള പ്രധാനപ്പെട്ട മൗലാന മുഫ്തി ഷഹാബുദ്ദീൻ റസി ആണ് ഒരു പ്രഖ്യാപനം ഇറക്കിയിട്ടുള്ളത്. മുസ്ലിങ്ങളാരും തന്നെ ന്യൂ ഇയർ ആഘോഷിക്കരുത് എന്ന് പ്രധാനമായിട്ട് എന്നിട്ട് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യൻ പാരമ്പര്യങ്ങളിൽ ഊന്നിയതാണ് ഈ ന്യൂ ഇയർ എന്ന്. എങ്ങനെയൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളതിൽ വല്ല റിസർച്ച് നടത്തുന്നുണ്ടോ ഇവന്മാരൊക്കെ? ഒരു ന്യൂ ഇയർ വന്ന് ആഘോഷങ്ങൾ അതിൽ പങ്കെടുക്കുക അല്ലെങ്കിൽ പങ്കെടുക്കാതിരിക്കുക, അല്ലാതെ എല്ലാ മുസ്ലിങ്ങളും അതിൽ പങ്കെടുക്കരുത് എന്നൊക്കെ പറയുന്നത് ഇവർക്ക് ആരാണ്? ഇവർക്കൊക്കെ എന്തെങ്കിലും കുത്തക അവകാശം ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഒരൊറ്റ ലക്ഷ്യ, ഏത് വിധേയനെയും പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക. അത്തരത്തിലുള്ള ലക്ഷ്യമായിട്ട് ഒരുപാട് വൃത്തികെട്ട ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ന്യൂ ഇയർ ഒക്കെയായി ബന്ധപ്പെട്ട് ഒരു നല്ല സന്ദേശം മുന്നോട്ട് വെച്ചുകൂടെ? ആളുകളൊക്കെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, സുരക്ഷ ഉറപ്പുവരുത്തണം, പോലീസ് സംവിധാനങ്ങൾ, ഗവൺമെന്റ് സംവിധാനങ്ങൾ, അത്തരം ആളുകളൊക്കെ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിരന്തരം ഓരോ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നാൽ നമ്മുടെ കേരളവും നമ്മുടെ രാജ്യമൊക്കെ വലിയ രീതിയിൽ സമാധാനത്തിൽ മുന്നോട്ട് പോവില്ലേ? ഇവിടെ എന്താ ചെയ്യുന്നത്? പരമാവധി ഭിന്നിപ്പുണ്ടാക്കുക. ഇതൊക്കെ ബോധമുള്ള സകല മുസ്ലിങ്ങളും സകല ആളുകളും ഇതൊക്കെ ഓരോ ആളുകളും ഈ ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യണം.